നമസ്കാരം. മാർത്തോമാ വിഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. മാരാമൺ കൺവെൻഷൻ്റെ മണൽപ്പുറത്തേക്ക് ഇത്തവണ തൻ്റെ വന്ധ്യ വയോധികനായ പിതാവിൻ്റെ കൈപിടിച്ച് ഒരു സഭാപിതാവ് നടന്നു വരുന്ന പ്രസാദാത്മകമായ കാഴ്ചയ്ക്ക് മാർത്തോമാ സഭ സാക്ഷ്യം വഹിച്ചു. ഇന്ന് അപ്രേം തിരുമേനി നമ്മളോടൊപ്പം മാർത്തോമാ വിഷനിൽ സംസാരിക്കാൻ എത്തുന്നു. സ്വാഗതം പ്രിയ തിരുമേനി. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നത് ആ വ്യക്തിയുടെ കുട്ടിക്കാലമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. തിരുമേനിയുടെ ഒരു കുട്ടിക്കാലം ഇത്തരത്തിലുള്ള ഒരു സഭാപിതാവ് എന്ന ഒരു നിലയിലേക്ക് ഉയരുന്നതിന് എത്തരത്തിലാണ് സ്വാധീനിച്ചത് എന്നൊന്ന് പറയാം.
കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ എപ്പോഴും ഭവനാന്തരീക്ഷമാണ് പ്രധാനം. എൻ്റെ ചെറുപ്പം മുതൽ വീട്ടിൽ നിന്ന് ലഭ്യമായ ഒരു പരിശീലനം, പരിശീലനം അങ്ങനെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശീലനമല്ല, നാച്ചുറലായിട്ട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും നടക്കുന്ന കുടുംബ പ്രാർത്ഥന, സ്ഥിരമായി പള്ളിയിൽ മാതാപിതാക്കളോടൊപ്പം പോകുന്ന ഒരനുഭവം, അത് നമുക്കങ്ങനെ ഒരു താല്പര്യമായിട്ട് താല്പര്യമായി തീർന്ന എങ്ങനെയാണെന്ന് എനിക്ക് ചോദിച്ചാൽ ഉത്തരവൊന്നുമില്ല. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ പള്ളി പോകാത്തൊരു സൺഡേ ഓർമ്മയില്ല. വല്ല അസുഖമായിട്ട് വല്ലതും ഓർമ്മ അങ്ങനെ വല്ലതും പോയി പോകാതിരുന്ന് കാണുമായിരിക്കും. കഴിയുന്നതും ആരാധനയ്ക്ക് പോവുക എന്നുള്ളത് ഞങ്ങളുടെ ചിട്ടയാണ്. ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും ചിട്ടയാണ് സ്ഥിരമായിട്ട് ആരാധനയ്ക്ക് പോവുക. അത് നമ്മുടെ ആരാധനയ്ക്ക് പോ സ്ഥിരമായിട്ട് പോകുമ്പോൾ തന്നെ വളരെ എക്യുമെനിക്കൽ ബന്ധങ്ങളുള്ള സ്ഥലമാണ് ഞങ്ങളുടേത്. ഈ മലങ്കര ക്രൈസ്തവ ക്രിസ്ത്യ ക്രൈസ്തവ ആളുകളിൽ ഈ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ നിലനിർത്തപ്പെടുന്ന സ്ഥലമാണ്. അത് ഓർത്തഡോക്സ് എന്നില്ല, മാർത്തോമ എന്നില്ല, തൊഴിയൂർ സഭക്കാരെന്നില്ല, എല്ലാവർക്കും പൊതുവായിട്ടുള്ള ചില ആചാരങ്ങളും പൊതുവായിട്ടുള്ള ഒരു സംഗതികളൊക്കെ അവിടെ ഉണ്ട്. അത് ചിലപ്പം ഇവിടെ നിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാകണം നിർബന്ധമില്ല. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വളർത്തപ്പെട്ടു. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നു. ഞങ്ങളുടെ ഭാഷയിൽ സ്ലാങ്ങിൽ പോലും വ്യത്യാസമുണ്ട്. അത് കേരളത്തിലെ തിരുവനന്തപുരത്ത് പറയുന്ന മലയാളം അല്ലല്ലോ കണ്ണൂരും കാസർഗോഡും പറയുന്നത്. ചിലപ്പോൾ അവർ തമ്മിൽ പറ സംസാരിച്ചാൽ മനസ്സിലാകാത്ത സന്ദർഭങ്ങൾ പോലെ ഉണ്ടാകാം. അപ്പോൾ എന്നാൽ ഈ മലങ്കരയിൽ ഒരു ശക്തമായ ക്രിസ്തീയ വേരോട്ടമുള്ള സ്ഥലമാണ് കുന്നംകുളം പ്രദേശം എന്ന് പറയുന്നത്. സഭാചരിത്രത്തിലും പ്രധാനപ്പെട്ട സ്ഥലമാണ്. നമ്മുടെ സഭയുമായി ഒരുമിച്ച് നിൽക്കുന്ന മലബാർ സ്വതന്ത്ര സുറിയാനി സഭയുടെ തലസ്ഥാനമായ തൊഴിയൂർ ഞങ്ങളുടെ വീടിനടുത്താണ്. പിന്നെ ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന കേന്ദ്രമുണ്ട്. പിന്നെ പുലിക്കോട്ടിലെ തിരുമേനിമാർ അവിടെ നിന്നായിട്ടുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ഞങ്ങളുടെ ദേശക്കാരനാണ്. തൊഴിയൂരുള്ള തിരുമേനിമാരെല്ലാം ഞങ്ങളുടെ ദേശക്കാരാണ്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ യൂലിയോസ് തിരുമേനിയുണ്ട്. നമ്മുടെ സഭയിലെ അഭിമന്യ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത തിരുമേനി ഞങ്ങളുടെ ഇടവകാംഗമാണ്. അതൊക്കെ ഞങ്ങൾക്ക് അഭിമാനമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും സ്ഥിരമായി ആരാധനയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതും ഒരു ഫോർമേറ്റീവ് ഫാക്ടറാണ്. അപ്പോൾ ഇടവകയിലെ സൺഡേ സ്കൂൾ, യുവജന സഖ്യം, ഇടവക മിഷൻ, ഇതിലൊക്കെ പങ്കാളിയായി തീരുന്നതിന് സാധിച്ചിട്ടുണ്ട്.
കുട്ടിക്കാലത്തെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് കൂടി ഒന്ന് ഓർത്തെടുക്കാമോ തിരുമേനി?
ചെറിയ ക്ലാസ്സിൽ പഠിച്ചതൊരു ഓർത്തഡോക്സ് മാനേജ്മെൻറ്റിലുള്ള M J D high school എന്ന് പറയുന്ന സ്കൂളിലാണ്. അവിടെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസമാണല്ലോ. അപ്പം അവിടുത്തെ പ്രാർത്ഥ ആ സ്കൂളിലുമുണ്ട് പ്രാർത്ഥനകളൊക്കെ. അതുപോലെ ഞങ്ങളുടെ കൂട്ടുകാർ പല സഭാ വിഭാഗക്കാരാണ്. അവരോടൊക്കെ കൂടെയുള്ളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ആവറേജ് വിദ്യാർത്ഥിയായിട്ടാണ് വളർന്നു വന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് നമ്മുടെ പഠനകാലത്തും ഈ ഓരോ കാലത്തും ഞാനൊരിക്കലും ഞാൻ ആകെ മാർത്തോമ സഭയുടെ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ളത് മാർത്തോമ വൈദിക സെമിനാരി മാത്രമാണ്. ബാക്കിയെല്ലാം മറ്റ് സമുദായങ്ങളുടെ ഉടമസ്ഥയിലുള്ള സ്ഥലങ്ങളിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മറ്റ് സഭകളുമായി മറ്റ് സമുദായങ്ങളുമായിട്ടുള്ളൊരു ബന്ധപ്പെടുന്നതിന് ഇടയായിട്ടുണ്ട്. അവരോടെല്ലാം സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നതിന് സാധിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു സുറിയാനി ഭാഷാ പരിജ്ഞാനം മറ്റ് സഭാ മേലധ്യക്ഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായി തിരുമേനി പുലർത്തുന്നതായിട്ട് എനിക്ക് അറിയാം. ആ ഒരു മേഖലയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഇത് സെമിനാർ നമ്മുടെ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ആരാധനാ ഭാഷ എന്ന് പറയുന്നത് സുറിയാനിയിൽ നിന്ന് തർജ്ജമ ചെയ്തിട്ടുള്ളതാണ്. നവീകരണ കാലത്ത് പ്രത്യേകമായിട്ട് തീരുമാനിച്ചതാണ്. ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കുന്ന ആരാധന. എന്നാൽ ഇത് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ ഭാഷ പഠിച്ചാലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ പുതിയ നിയമം പഠിക്കുന്നവർ ഗ്രീക്ക് നിർബന്ധമായും പഠിച്ചിരിക്കണം. പഴയ നിയമം പഠിക്കുന്നവർ ഹീബ്രു ഭാഷ നിർബന്ധമായും പഠിച്ചിരിക്കണം. അതുപോലെ ആരാധനയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ സുറിയാനി ഭാഷ, നമ്മുടെ ആരാധനയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ സുറിയാനി ഭാഷ നിശ്ചയമായും പഠിച്ചിരിക്കണം. അങ്ങനെ ഒരു താല്പര്യത്തിൽ വന്ന ഒന്നല്ലായിരുന്നു. സെമിനാരി വന്നപ്പം ഒരു ഓപ്ഷണൽ കോഴ്സായിട്ട് സെമിനാരി കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജോർജ് മാത്യച്ചനായിരുന്നു അന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ആ ക്ലാസ്സിൽ നിർബന്ധമല്ല, താല്പര്യമുള്ള കുറച്ച് പേർക്ക് പങ്കെടുക്കാം, കുറച്ച് പേർക്ക്. അപ്പം അതിൽ ഞാനും പങ്കുകാരനായി. പിന്നെ ഈ ഇടവക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ കോട്ടയത്തുള്ള സീറിയിൽ എം എ വിദ്യാഭ്യാസം സിറിയക്കിൽ ചെയ്യാനുള്ള സാ ഒരു അവസരം ലഭ്യമായി. അത് ഉപയോഗിച്ചു. അതിനുശേഷം നമ്മുടെ സെമിനാരിയിൽ ഈ ഫാക്കൽറ്റിയിൽ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈമായിട്ട് സെമിനാരി സുറിയാനി പഠിപ്പിക്കുന്നുള്ള അവസരം ഉണ്ടായി. ഇതൊക്കെ നമ്മളെ ശക്തിപ്പെടുത്തി അങ്ങനത്തെ അവസരം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഒരു വൈദിക വൃത്തിയാണ് എൻ്റെ ഒരു മേഖല എന്ന് തിരുമേനി എന്നാണ് തിരിച്ചറിഞ്ഞത്? ആ ഒരു മേഖലയിലേക്ക് വരാൻ ഇടയായ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കുമോ?
അങ്ങനെ പ്രത്യേകമായിട്ട് ഇന്ന ദിവസം തീരുമാനിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിങ്ങനെ നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ആയിത്തീർന്നതാണ്. ആയിത്തീർന്നെന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിനൊന്നും ആക്സിഡൻ്റ് ഇല്ല എന്ന് പറയുന്ന പോലെ ദൈവം അങ്ങനെ ആക്കി തീർത്തു എന്ന് പറയുന്നതായിരിക്കും ഞാൻ അറിയാൻ അറിയുന്നത്. കാരണം ഇടവകയിൽ എല്ലാ കാര്യങ്ങളിലും പങ്കാളിയാകുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പതിനെട്ട് വയസ്സായത് സെമിനാരി പോകുന്ന അന്ന് വരെ എൻ്റെ ഇടവകയിൽ ആത്മാ ശുശ്രൂഷകനായിരുന്നു. ഞാൻ ഒഫീഷ്യലി ഇടവക കമ്മിറ്റിയിൽ വേറെ യാതൊരു ചുമതലയും വഹിച്ചിട്ടില്ല, ആത്മാ ശുശ്രൂഷകനായിരുന്നു. എന്നാൽ പല ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ട്രസ്റ്റിയെ സഹായിക്കുന്നതിന് കണക്ക് എഴുതിയിട്ടുണ്ട്, എല്ലാ മീറ്റ് മിക്കവാറും മീറ്റിങ്ങുകളിൽ റെക്കോർഡിംഗ് സെക്രട്ടറി ആയിട്ടിരുന്നത് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യലി ആത്മാശുശ്രൂഷകനായിട്ട് മാത്രമേ ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നെ അങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം അവർക്ക് എങ്ങനെയെങ്കിലും തോന്നിക്കാണുമായിരിക്കും. എന്തായാലും അങ്ങനെ പ്രത്യേക തീരുമാനത്തോടു കൂടി ഒന്നുമല്ല, അത് ദൈവം അങ്ങനെ ഒരുക്കി ഈ വഴിയിൽ വന്നു.
ഒരച്ഛൻ എന്നുള്ള നിലയിൽ കുറേ കാലം വളരെ സജീവമായി സഫലമായി പ്രവർത്തിക്കാൻ തിരുമേനി കഴിഞ്ഞിട്ടുള്ളത്, ആ കാലഘട്ടങ്ങളെ ഒന്ന് ഓർത്തെടുക്കാൻ കഴിയുമോ തിരുമേനി? ഒരച്ഛൻ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച കാലങ്ങൾ.
ഞാൻ ഒരു അച്ഛനായിട്ട് ഇരുപത്താറ് വർഷം ശുശ്രൂഷ ചെയ്ത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ പട്ടക്കാരനാകുന്നത്. അതിനുശേഷം കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലും ഇടവകകളിൽ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു. എല്ലായിടത്തും എല്ലാവരെയും സ്നേഹിക്കാനും അതുപോലെ എല്ലാവരും സ്നേഹം കിട്ടാനും സാധിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരു എന്താ പറയുക കൺഫ്രണ്ടേഷൻ ഉണ്ടാകേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പലർക്കും അങ്ങനെ പ്രയാസം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട് പല. അപ്പം ആളുകളെല്ലാം എന്നെ അതുപോലെ സ്നേഹിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിനും ഒരുമിച്ച് ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നതിനൊക്കെ സാധിച്ചു. എല്ലാ ആളുകളും എന്നെ സ്നേഹിച്ചു എന്ന് എനിക്ക് വളരെ നന്നായിട്ട് സാക്ഷ്യം പറയാൻ സാധിച്ചു. ഈ ഇരുപത്താറ് വർഷത്തിൽ ഏഴ് വർഷം, മൂന്ന് വർഷം ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ കൂടെയും നാല് വർഷം ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ കൂടെയും സെക്രട്ടറി ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നതിന് സാധിച്ചു.
തീർച്ചയായിട്ടും തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം തിരുമേനിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു കാലഘട്ടമായിട്ട് അത് വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ മഹാരഥന്മാരായിട്ടുള്ള സഭാപിതാക്കന്മാർക്കൊപ്പം ജീവിക്കാൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും തിരുമേനിയുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിൻ്റെ കാലഘട്ടം തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ, തീർച്ചയായും.
ആ കാലഘട്ടത്തെ ദയവായി തിരുമേനി ഒന്ന് ഓർത്തെടുക്കും
ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് ജോസഫ് മാർത്തോമ തിരുമേനിയുടെ കൂടെ ശുശ്രൂഷയ്ക്ക് വരുന്നത്. അപ്പോൾ വാസ്തവത്തിൽ എനിക്ക് ഈ ഒരു നിയോഗം ലഭിച്ചപ്പോൾ പേടിയായിരുന്നു. കാരണം തിരുമേനിയെ എനിക്കറിയത്തില്ല. അറിയത്തില്ലെന്ന് പറഞ്ഞാൽ മാർത്തോമ സഭയിൽ തിരുമേനിയാണെന്ന് അറിയാമെന്നല്ലാതെ വ്യക്തിപരമായിട്ട് അറിയത്തില്ല.
വ്യക്തിപരമായി.
തിരുമേനിക്ക് എന്നെയും അറിയത്തില്ല. അത് ആരാണെന്ന് തിരുമേനി ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എന്നെ തിരഞ്ഞെടുത്തതെന്നൊക്കെ പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ വന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെ ശുശ്രൂഷ ചെയ്തതിന് സാധിച്ചിട്ടുണ്ട്. തിരുമേനി ഒരു മകനോടുള്ള പോലെ വഴക്ക് പറയേണ്ട വഴക്ക് പറയും, ശാസിക്കേണ്ട ശാസിക്കും, സ്നേഹിക്കേണ്ടത് സ്നേഹിക്കും. എന്നാൽ അതൊക്കെ എൻ്റെ ജീവിതത്തിലൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും മനസ്സിലാക്കുന്ന, നമ്മൾ ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും സഭയെക്കുറിച്ചും സഭ ശുശ്രൂഷകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കുന്നതിന് അവസരം ഉണ്ടായിട്ടുണ്ട്. പല എക്യുമെനിക്കൽ മീറ്റിങ്ങുകളിൽ പല എക്യുമെനിക്കൽ നേതാക്കളുമായി പരിചയപ്പെടുന്നതിനും ഒക്കെ ഈ തിരുമേനിയുടെ സെക്രട്ടറി ആയി എന്നതുകൊണ്ട് മാത്രം അവസരം ഉണ്ടായിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ തിരുമേനിയോടൊപ്പം സഞ്ചരിക്കുന്നതിന് അവിടെയുള്ള നേതാക്കന്മാരൊക്കെ ആയിട്ട് മനസ്സിലാ ഇടപെടുന്നതിനൊക്കെ ദൈവം ഇടയാക്കി. അതുപോലെ തന്നെയാണ് ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ കൂടെ പോയി. തിരുമേനിക്ക് അന്ന് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ തിരുമേനിയുടെ കൂടെ ചേരുന്നത്. അപ്പോൾ വളരെ പ്രായമുള്ള ആളാണ്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അവിടെയുള്ള വിസിറ്റേഴ്സിനെ ശ്രദ്ധിക്കണം, തിരുമേനിയുടെ പ്രോഗ്രാംസ് ശ്രദ്ധിക്കണം. ആ തിരുമേനി ഇതെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്ന ആളുമാണ്. എന്നാൽ തിരുമേനിയുടെ കൂടെ നിന്നപ്പോൾ ഈ ലോകത്തിൽ പല ആളുകളുമായി ഇടപെടുന്നതിന് ഈ സമൂഹത്തിൽ എല്ലാവരും വലിയ മെത്രാപ്പൊലീത്തയായിട്ട് ഏറ്റെടുത്ത ആളാണല്ലോ നമ്മുടെ വലിയ തിരുമേനി. അതുകൊണ്ട് പല ആളുകളുമായിട്ട് ഇടപെടുന്നതിന് തിരുമേനിയുടെ പല വീക്ഷണങ്ങൾ, പല കാര്യങ്ങൾ തിരുമേനി പറയുന്നത്, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ അതൊക്കെ വ്യത്യസ്തമാണ്. നമ്മൾ കൂടെ നടക്കുന്ന ആൾക്കാണ് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് ഒരു സ്റ്റേജിൽ ഒരു സ്റ്റേജിൽ തിരുമേനിയെക്കുറിച്ച് മനസ്സിലാക്കുന്ന പോലെയല്ല പല സ്റ്റേജിൽ ഒരേ കാര്യത്തെക്കുറിച്ച് തിരുമേനി ഇൻ്റർപ്രിട്ടേഷൻ, തിരുമേനി പല ഇല്ലസ്ട്രേഷൻസ് പറയുന്ന ഒരേ ഒരു കാര്യ പല കാര്യത്തിനും ഒരു ഇല്ലസ്ട്രേഷൻ എടുത്ത് പല ഫോക്കസിലാണ് ഒന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുന്നതിന് തിരുമേനി എങ്ങനെയാണ് ആൾക്കാരെ കാണുന്നത്, എങ്ങനെയാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത്. തിരുമേനി ചെറിയ കുട്ടികളുടെ അടുത്തിരുന്ന ചെറിയ കുട്ടിയാണ്. വളരെ പണ്ഡിതന്മാരോട് കൂടെ സംസാരിക്കുമ്പോൾ വളരെ പണ്ഡിതനാണ്. വളരെ പ്രായമുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരോട് അവരുടെ ആ വേവ് ലെങ്തിലാണ്. അതൊക്കെ കണ്ടു മനസ്സിലാക്കുന്നതിനും അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിനും എനിക്ക് തോന്നുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, വലിയൊരു ദൈവകൃപയായിട്ട് ഞാനത് സ്വീകരിക്കും.
അച്ഛൻ എന്നുള്ള നിലയിൽ, ഒരു വൈദികൻ എന്നുള്ള നിലയിലുള്ള ദീർഘകാലത്തെ ഒരു പ്രവർത്തനത്തിന് ശേഷമാണ് മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് അഭിവന്യ തിരുമേനി കടന്നു വരുന്നത്.
അതെ,
ജീവിതത്തിൽ എന്നെങ്കിലും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് എത്തും എന്ന് തിരുമേനി ചിന്തിച്ചിരുന്നുവോ?
ചില സമയത്തൊക്കെ അങ്ങനെ ചിന്തി ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ആ ആ ഒരു വഴിയെക്കുറിച്ച് ഒന്ന്
എനിക്ക് തോന്നുന്നത് ഈ ഞാൻ തിരുമേൻ്റെ സെക്രട്ടറി ആയതിനു ശേഷമാണ് എന്നെ ആരെങ്കിലും അറിയാൻ തുടങ്ങിയത്. അതിനു മുമ്പ് എന്നെക്കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ വഴിയില്ല. കാരണം ഞാനങ്ങനെ പൊതുമണ്ഡലത്തിലൊന്നും ഉണ്ടായിട്ടുള്ള ആളല്ല. എന്നാൽ ഈ സമയത്ത് ആൾക്കാർ എന്നെക്കുറിച്ച് അറിഞ്ഞാണ്. അത് അതുകൊണ്ടായിരിക്കുമല്ലോ എൻ്റെ പേര് സജസ്റ്റ് ചെയ്യപ്പെട്ടത്.
സജസ്റ്റ് ചെയ്യപ്പെട്ടു.
ആദ്യത്തെ ഒരു പ്രാവശ്യം മണ്ഡലത്തിലത് നടക്കാതെ പോയി, പിന്നെ നടന്നു വന്നു. അതെല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപയും ദൈവം എടുത്ത് ഉപയോഗിച്ചു എന്ന് പറയുന്നതല്ലാതെ വേറെ വാക്കുകളൊന്നും എനിക്ക് പറയാനില്ല.
ഒരു മേൽപ്പട്ടക്കാരൻ എന്നുള്ള നിലയിൽ നമ്മുടെ സഭയെ തിരുമേനി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സഭയുടെ കർത്തവ്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് തിരുമേനിയുടെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് എന്താണ് എന്നൊന്ന് വിശദീകരിക്കാം.
ഈ കാലത്തിലല്ല, ഏത് കാലത്തിലും ദൈവരാജ്യത്തിൻ്റെ മാതൃകയായാലും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ് സഭയുടെ ശുശ്രൂഷ. കർത്താവ് നമുക്ക് നൽകിയിട്ടതാണ്. കർത്താവിൻ്റെ ദൗത്യത്തിൽ പങ്കുകാരാകുന്നതിന് വേണ്ടിയാണ് സഭയെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. അതിൽ മേൽപ്പട്ടക്കാർക്കും പട്ടക്കാർക്കും പ്രത്യേകമായ ചുമതലയുണ്ട്. അതിനെ നമുക്ക് സഭയുടെ ഈ എന്താ പറയുക പരമ്പരാഗതമായ രീതികളുണ്ട്. എന്നാൽ പരമ്പരാഗതമായ രീതി ഉള്ളപ്പോൾ തന്നെ വളരെ ചലഞ്ചസ് ഇപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ യുവാക്കളുമായിട്ടുള്ള നമ്മുടെ സംസർഗം, അല്ലെങ്കിൽ അവരെ നമ്മൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ വെല്ലുവിളികളാണ്. എന്നാൽ എൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു പേഴ്സണൽ ഇൻ്ററാക്ഷൻ എപ്പോഴും നമ്മളെ സഹായിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
ഇപ്പോൾ എന്നെ അറിയുന്ന ഒരാൾ ആ അദ്ദേഹം ഇങ്ങനെയാണ് എന്ന് പേഴ്സണലായിട്ട് അറിയാൻ സാധിക്കുമ്പോൾ അത് നമ്മൾ പറയില്ലേ, ഈ കർത്ത ദൈവത്തെ ആരും കണ്ടിട്ടില്ല, പിതാ പുത്രനാണ് ദൈവത്തെ നമുക്ക് ലോകത്തിന് വെളിപ്പെടുത്തി തന്നത്. അതുപോലെ കർത്താവിനെ വെളിപ്പെടുത്തി തരുന്ന സ്വഭാവത്തിലൂടെ ജീവിക്കാൻ സാധിക്കും. അത് മനുഷ്യരായതുകൊണ്ട് അതൊന്നും പൂർത്തിയാകാൻ പറ്റുന്നതല്ല, എന്നാലും അതിനുള്ള ശ്രമവും നമ്മൾ ആൾക്കാരുമായിട്ട് ഇൻഡിവി ഇൻഡിവിജ്വൽ ഇൻ്ററാക്ഷൻസ്, മറ്റുള്ളവരെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ആൾക്കാർ ബഹുമാനിക്കും. നമ്മുടെ ശുശ്രൂഷ അത് തന്നെ ഫലകരമായി തീരുന്നതിന് സാധിക്കുമെന്നാണ് എൻ്റെ വിചാരം.
അപ്രതീക്ഷിതമായ ചുമതലകളാണ് എപ്പോഴും തിരുമേനി തേടി വന്നിട്ടുള്ളത്.
അതെ,
ഓരോ വൈദികനായി മാറുക, ഉടൻ തന്നെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് മെത്രാപ്പൊലീത്തമാരോടൊപ്പം പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടുക, ഒരു ബിഷപ്പായിട്ട് ഉയരുക. അതിനുശേഷം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ചുമതലയും വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ചുമതലയാണ്. കേരളത്തിന് പുറത്തുള്ള സഭയുടെ, ഇന്ത്യയിലെ സഭയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന ഒരു വെല്ലുവിളിയാണ് തിരുമേനി ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഒരു വെല്ലുവിളിയെ ഏത് രീതിയിൽ പൂർണ്ണമാക്കാനാണ് തിരുമേനി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്,
അതായത് നമുക്കൊരു പ്രത്യേക മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക എന്നുള്ളതല്ലല്ലോ, ദൈവം നമുക്ക് നൽകുന്ന അവസരവും കഴിവും അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
പ്രവർത്തിക്കുക?
എൻ്റെ ശുശ്രൂഷയിലുണ്ടായ എനിക്കുണ്ടായൊരു ഭാഗ്യം, എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യവും ദൈവം എനിക്ക് തന്നിട്ടില്ല. ഞാൻ ചില അച്ഛന്മാരുടെയൊക്കെ ശുശ്രൂഷ നോക്കുമ്പോൾ അവരെല്ലാം ഫേസ് ചെയ്ത കാര്യം ഞാൻ വിചാരിക്കും, ദൈവമേ ആ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്ങനെ മുന്നോട്ട് പോയേനെ. എന്നാൽ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റാ, എനിക്ക് പ്രയാസങ്ങളുണ്ടായിട്ടില്ലെന്നുള്ളതല്ല, എന്നാൽ അതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം എൻ്റെ ഇടവക ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് വലിയ ദൈവകൃപയാണ്. ദൈവം എന്നെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. ഏതെങ്കിലും ഒരു വാഗ്വാദത്തിലേക്ക് പോകേണ്ട ജനറൽ ജനറൽ ബോഡിയോ അല്ലെങ്കിൽ വലിയ വലിയ കലുഷിതമായ അനുഭവങ്ങളോ ഒന്നും ഇടവക ജീവിതത്തിൽ അനുഭവിക്കുന്നിടയായിട്ടില്ല.
അതൊരുപക്ഷെ തിരുമേനി അതിനെ വളരെ ചാതുര്യത്തോടു കൂടി അത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാവാം. അതൊരു യാദൃച്ഛികമായി അങ്ങനെ ഉണ്ടാകുന്നതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. തിരുമേനിയുടെ നയപരമായിട്ടുള്ള ഇടപെടലുകളായിരിക്കാം അത്തരത്തിൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ചിലപ്പോൾ ആയി ആയിരിക്കാം, പക്ഷേ ഞാൻ മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഇടപെട്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം അതുപോലെ ഇപ്പോൾ ഒരാൾ ഇടപെട്ടാലും മറുഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഇടപാടിൽ വരണമല്ലോ. അപ്പോൾ അത് വലിയ ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നാൾ അനുഭവിച്ച ദൈവകൃപ ഇനിയും ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ദൈവം ഏൽപ്പിച്ച ചുമതലകൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിപ്പാൻ എന്നെ തന്നെ സമർപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് ചെയ്യാനായിട്ടുള്ളൂ.
ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങൾ വല്ലാത്ത വെല്ലുവിളികൾ നിറഞ്ഞ, ഈ ആധുനിക കാലഘട്ടത്തിൽ വല്ലാത്ത വെല്ലുവിളികൾ നിറഞ്ഞ
അതെ,
കാര്യങ്ങളാണ്. അവിടെ വലിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഭാഷ, ചിന്തകൾ, ആചാര രീതികൾ ഒക്കെ വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്കാണ് തിരുമേനി ഒരു ഒരു തിരുമേനി എന്നുള്ള നിലയിൽ എത്തി എത്തിപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അവിടെയുള്ള ആ ചലഞ്ചസിനെ ദൈവത്തിൽ ആശ്രയിച്ച് തന്നെ മുമ്പോട്ട് പോകാനാണ് തിരുമേനി ആഗ്രഹിക്കുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു ആശയം.
അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്തൊക്കെയായിരിക്കും ഒരു തിരുമേനി എന്നുള്ള നിലയിൽ, ഒരു ബിഷപ്പ് എന്നുള്ള നിലയിൽ തിരുമേനി പുലർത്തുന്ന മുൻഗണനാക്രമങ്ങൾ?
മുൻഗണനാക്രമം, ഞാൻ ഒരു എവിടെ പോകുമ്പോഴും ഇന്ന രീതിയിൽ തീരുമാനിച്ചുകൊണ്ടേ വരത്തുള്ളൂ എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് പോയിട്ടില്ല ഇതുവരെ.
മുൻവിധിയോടെയല്ല പോകുന്നത്.
മുൻവിധിയുടെ ഒരു കാര്യത്തിനും പോയിട്ടില്ല. കാരണം അപ്പോൾ ഉണ്ടാകുന്ന ആൾക്കാർ ആ ദൈവം തക്ക സമയത്ത് തക്ക ബുദ്ധി തോന്നിക്കുന്നുവെന്നോ അല്ലെങ്കിൽ നമ്മളിലൂടെ മാത്രമല്ല എല്ലാവരിലൂടെ കൂടെ ദൈവം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ മനസ്സിലാക്കലും ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. അത് ഈ ദൈവം ഇനിയും നടത്താൻ ശക്തനാണ്. പക്ഷേ സാഹചര്യങ്ങൾ വ്യത്യാസമാണ്, അതിന് പ്രത്യേകതകളുണ്ട്. അപ്പം ദൈവം അതിനാണ് നമുക്ക് കൂട്ട് കൂടെ പ്രവർത്തിക്കാൻ ആൾക്കാരെ തന്നിട്ടുള്ള, അവരിലൂടെയൊക്കെ ദൈവമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ കൗൺസിൽ എടുക്കുകയും അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഇന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
കാലത്തിൻ്റെ മാറ്റം ഒരു വലിയ ഘടകമാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടം, നമ്മുടെ പിതാക്കന്മാരുടെ കാലഘട്ടം, ആധുനിക കാലഘട്ടം, ഈ കാലഘട്ടങ്ങളിലൊക്കെ സഭാപ്രവർത്തനത്തിൻ്റെ രീതിയും ശൈലികളും കാലോചിതമായി മാറ്റപ്പെടാറുണ്ട്, മാറ്റപ്പെടുന്നുണ്ട്. പുതിയൊരു കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കണം സഭ എന്നതിനെക്കുറിച്ച് തിരുമേനിയുടെ അഭിപ്രായം എന്താണ്? ഒരു സൈബർ ലോകത്ത് അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വല്ലാത്ത വളർച്ചയുണ്ടായ ഒരു കാലഘട്ടത്തിൽ, ഈ ഇത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ എന്താണ്, ഏത് രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് സഭ കാഴ്ചവെക്കേണ്ടത്?
അതായത് സഭ എല്ലാ കാലത്തും അന്നന്ന് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ നമ്മുടെ ചെറിയ നമ്മുടെ നമ്മൾ യു ബി എസ് ഒക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഈ ഒരു ഫ്ലാനലിൽ രണ്ട് ചിത്രങ്ങൾ ഒട്ടിക്കുന്നത് വലിയ കൗതുകമായിരുന്നു. അതൊക്കെ നമ്മൾ ആകർഷിക്കുന്നതാണ്. അന്നത്തെ ടെക്നോളജി അതേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ ഡിജിറ്റൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പ്ലാനലിൽ ഇത് കൊണ്ടുപോയാൽ ശരിയാകത്തില്ല.
അതെ
എന്നാൽ അതത് കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ടെക്നോളജി എല്ലാം സഭ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇനി ഉപയോഗിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് ഈ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം എല്ലാ കാര്യവും, ഏത് കാര്യമാണെങ്കിലും അത് ദൈവഹിതത്തിനനുസരിച്ച് വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെ.
പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളുമായിട്ട് ഇൻട്രാക്ഷൻ, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ അവരെല്ലാം നമ്മൾ ജനിച്ച വളർന്ന കാലഘട്ടത്തെ പോലെയല്ല. അപ്പോൾ അവരോടുള്ള ഇൻട്രാക്ഷൻസും അവർക്ക് ഈ ഇതുപോലുള്ള മീഡിയയിലൂടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇടപെടേണ്ടതായിട്ട് വരിക. എന്നാൽ ഏത് കാലത്തും മാറാൻ പറ്റാത്തതാണ് ദൈവവുമായിട്ടുള്ള ബന്ധവും ദൈവത്തോടുള്ള സ്നേഹവും. അത് നമ്മുടെ ജീവിതത്തിൽ കാണുമ്പോഴാണ് മറ്റുള്ളവർക്കുള്ള പകർത്തി കൊടുക്കാൻ പറ്റുന്നത്. അതിനെ നമ്മളെ സമർപ്പിക്കുക, നമ്മളെ മറ്റുള്ളവരെ അതിനെ സഹായിക്കുക, അതാണ് സഭാ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഒരു ഉപചോദ്യം എന്നുള്ള നിലയിലാണ്. തിരുമേനി ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഒരു സ്വാധീനം എത്രമാത്രമാണ് തിരുമേനിയുടെ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കളുടെ പ്രാർത്ഥനാ ജീവിതം പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളിപ്പോഴും എന്ന് മിക്കവാറും കഴിയുന്ന സമയത്തെല്ലാം വിളിക്കാറുണ്ട്. സഹോദരങ്ങളും അവരുടെ കുടുംബങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഞങ്ങൾ വിളിക്കും, കോണ്ടാക്റ്റിലിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെ എപ്പോഴും പോകാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഇപ്പം നമുക്ക് ആധുനിക സൗകര്യങ്ങളുണ്ട്, വീഡിയോ കോൾ നടത്താൻ പറ്റും. അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മളെ നിലനിർത്തുന്നത് വീട്ടിൽ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എൻ്റെ നന്മ ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. അവരുടെ കുടുംബത്തിൻ്റെ ഒരു ബലം, പ്രാർത്ഥന വലിയൊരു ശക്തിയാണ്. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദൈവം അതിനെന്നെ സഹായിച്ചിട്ടുമുണ്ട്. അതാണ് എൻ്റെ ഉത്തരം.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയെ നയിച്ച ഏറ്റവും ശ്രദ്ധേയരായ രണ്ട് മെത്രാപോലിത്തമാരോടൊപ്പം ജീവിക്കാൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞ തിരുമേനിയാണ് ഇന്ന് നമ്മൾക്കൊപ്പം ഉള്ളത്. സഭ തിരുമേനിയെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ദൈവ കൃപയുടെ തണലിൽ വളരുവാൻ, ഉയരുവാൻ, ഈ സഭയ്ക്ക് ഒരു താങ്ങും തണലുമായി തീരുവാൻ അഭിവന്യ തിരുമേനിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം വേർതിരിച്ച് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചേരുകയും നമ്മളോട് സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്ത അഭിവന്യ തിരുമേനിയോടുള്ള വലിയ സന്തോഷവും സ്നേഹവും ഈ അവസരത്തിൽ ഹൃദയത്തിൽ തൊട്ട് അറിയിക്കുന്നു. നന്ദി.
Thank you. നമസ്കാരം.